പരിഗണനക്ക് വന്നുള്ളൂ ജില്ലാ പഞ്ചായത്തിന്റെ അപൂർവം സീറ്റുകളാണ് അപ്പൊ ജില്ലയിൽ ജില്ലകളിൽ സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉടനീളം താഴെത്തട്ടിൽ കുറച്ചും കൂടെ യുനാനിമസ് ആയി ഐക്യകണ്ടേനെ താരതമ്യേന കഴിഞ്ഞ വർഷങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ റിബലുകളെയൊക്കെ കുറച്ച് മാനേജ് ചെയ്ത് ഇലക്ഷൻ പ്രിപ്പറേഷനിലും മാനേജ്മെന്റിലും ഒക്കെ വല്ലാണ്ട് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല പിന്നെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാർക്ക് അവസരം എത്ര കൂടുതൽ കൊടുത്താലും അത്ര നല്ലതാണെന്നാണ് എൻ്റെ നിലപാട് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന ഒരാളാണ് കെ എസ് യു ആയിരുന്ന ഒരാളാണ് അപ്പോൾ അവിടുന്ന് മാറുമ്പോഴത്തേക്കും ചെറുപ്പക്കാർക്കെല്ലാം മതിയായിരുന്നു എന്ന് പറയേണ്ട ആളല്ല ചെറുപ്പക്കാർക്ക് വേണ്ടി തന്നെയാണ് ഇനിയും സംസാരിക്കേണ്ടത് എത്ര കൂടുതൽ കൊടുത്താലും അത്രയും നല്ലതെന്ന് പറയുന്ന ഒരാളാണ് ഇനിയിപ്പം പിന്നെ അസംബ്ലിയൊക്കെ വരുന്നുണ്ടല്ലോ അതിലുൾപ്പെടെ ചെറുപ്പക്കാരെ കൂടുതൽ പരിഗണിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം അല്ല അങ്ങനെ ഒരു കമ്പാരിസൺ വരെയാണ് ഇപ്പൊ അസംബ്ലിയൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയാലും അത്യാവശ്യം യങ്സ്റ്റേഴ്സിന്റെ പ്രസൻസ് പിന്നെ ഉണ്ടാവാറുണ്ട് കോൺഗ്രസ് പൊതുവെ അങ്ങനെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ആ ഒരു പഴയ ഇതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട് ചെറുപ്പക്കാരെ ഇനിയും കൊടുക്കാം ഇനിയും കൊടുക്കണം പിന്നെ ആ ആവശ്യം ഞങ്ങൾ അങ്ങനെ എല്ലാ തലമുറക്കും വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് അത് പറയും കുറെ ഒക്കെ നേടിയെടുക്കുകയും ചെയ്യാനുള്ള ശ്രമങ്ങൾ ഇങ്ങനെ തുടരുന്നു കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് ഒപ്പം ഒരുപാട് കാര്യങ്ങൾ യറ്റം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും അധികാര ഭ്രമം ഈ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സി താങ്കൾ പറഞ്ഞതിൽ ഒരു വാചകം ഭരണവിരുദ്ധ എന്നുള്ള പ്രചരണമല്ല അതാണ് യാഥാർത്ഥ്യം ഈ ഗവൺമെന്റിന് ആളുകൾ എതിരാണ് ഗവൺമെന്റിന് തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ആളുകൾ എതിരാണ് ആ എതിർപ്പ് അവരുടെ പാർട്ടിക്കകത്ത് പോലും ഏറ്റവും ഒടുവിലായി നടന്ന ശബരിമല വിഷയം ഉൾപ്പെടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആ പദവിയിൽ നിന്ന് ഇതുവരെ അദ്ദേഹത്തെ നീക്കം ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല ദേവസ്വം ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നെത്തും മൗനം പാലിക്കുകയാണ് പാർട്ടിയുടെ എം എൽ എ ആയിരുന്ന ഒരാളാണ് ഏരിയ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരാളാണ് ഇപ്പോൾ പാർട്ടിയുടെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഗവൺമെന്റ് സ്പോൺസർഷിപ്പിന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ആ തട്ടിപ്പിൽ പുറത്തു വന്നിട്ടും ഒരു പാർട്ടി നടപടി പോലും വളരെ ശ്രദ്ധിച്ചും പിന്നെ എടുക്കാതിരിക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മേലെയുള്ളവരുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് അതുൾപ്പെടെ ഞാൻ പറയട്ടെ അതുൾപ്പെടെ ജനങ്ങൾക്കിടയിൽ പ്രശ്നമാണ് പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ പറയുന്ന റിബൽ അതിപ്പോൾ അധികാര ഭ്രമത്തിൻ്റെ അല്ല ഒരേ സ്ഥലത്ത് കൂടുതൽ ആളുകൾ മത്സരിക്കാൻ ആഗ്രഹിക്കുകയും ചിലപ്പം പ്രിപ്പറേഷൻ നടത്തുകയും ചെയ്യും ഞങ്ങളെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചും കൂടെ ആയിട്ട് അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും പറയും മറ്റേതൊരു ചട്ടക്കൂടി ഇരുമ്പിൻ്റെയാണ് ആരെങ്കിലും എതിർത്ത് സംസാരിച്ച പിന്നെ അവൻ്റെ ഗതി എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് അവൻ്റെ രാഷ്ട്രീയ ഗതിയല്ല ജീവൻ തന്നെ എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് പേടിയുള്ളതുകൊണ്ട് ചിലപ്പോൾ ചിലപ്പം മിണ്ടാതിരുന്നുള്ളൂ എന്നൊക്കെ വരും പക്ഷേ ഇതിനകത്ത് കുറച്ചും കൂടെ ആളുകൾ പരസ്യമായിട്ട് പ്രതികരിക്കാറുണ്ട് കഴിഞ്ഞ കാലങ്ങളെ എടുത്തു നോക്കിയാൽ പിന്നെ തീർച്ചയായിട്ടും പിന്നെ വലിയ ബെറ്റർമെന്റ് അക്കാര്യത്തിൽ കോൺഗ്രസിന് നിങ്ങൾ തന്നെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തിയാൽ കഴിഞ്ഞ കാലങ്ങളിലെ റിബലുകളുടെ അത് ഒന്നും എൻകറേജ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല പാർട്ടി പരിശോധിക്കുമെന്നും അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് അതിന്റെ ഒന്നും അനിവാര്യതല്ല താങ്കൾ സൂചിപ്പിച്ച ഒരു ചോദ്യം പോലെ ഇതിന്റെ ഫോക്കസ് മുഴുവൻ ഈ ഗവൺമെന്റ് ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹാവേണ്ട സമയത്ത് മാധ്യമങ്ങളുടെ വാർത്തയിലെ ഇടവും നവമാധ്യമ പ്രചാരണങ്ങൾക്കൊക്കെ അങ്ങനൊരവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല ഡി സി സി ഓഫീസിൽ നിന്നല്ല എവിടെയാണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ പിന്നെ ആ പറയുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ലാരെങ്കിലും ഉണ്ടോ ഇതിനകത്തൊക്കെ അല്ല സീറ്റ് വിഭജനത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ നിങ്ങളിപ്പം സീനിയർ മാധ്യമ പ്രവർത്തകർ രേനാഥൻ എത്രയോ വർഷമായിട്ടുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വന്നിട്ടുള്ള റിബലുകളുടെ എണ്ണം വന്നിട്ടുള്ള പരസ്യ എതിർപ്പുകളുടെ എണ്ണം ഒക്കെ കമ്പാരറ്റീവ്ലി വളരെ വളരെ കുറഞ്ഞൊരു വർഷം എന്ന് മാത്രമല്ല നയൻറ്റി പേഴ്സെൻറ്റ് കാൻഡിഡേറ്റ്സിനെയും അതാത് വാർഡിന്റെ കമ്മിറ്റികൾ തീരുമാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അത് ഞങ്ങൾ എലക്ഷന് വേണ്ടി നടത്തിയ മുന്നൊരുക്കങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ് ഇത് ഏതാ ചാനൽ മുന്നൊരുക്കങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ് അപ്പം ഞങ്ങൾ അത്തരം കാര്യങ്ങളിൽ ബെറ്റർ ആവുകയാണ് പക്ഷെ ഞങ്ങളുടെ മുമ്പിൽ ഈ പറയുന്ന പാർട്ടി റാങ്ക് ആൻഡ് ഫയലും ചട്ടക്കൂടൊക്കെ പറഞ്ഞിരുന്ന ആളുകളും പിന്നെ ഈ പറയുന്ന മിലിറ്റന്റ് ഓർഗനൈസേഷനും ഒക്കെ ആയിട്ട് അവകാശപ്പെട്ടിരുന്നവർക്കൊക്കെ ഇടയില് പ്രശ്നവും ആത്മഹത്യ ആത്മഹത്യാ ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അപ്പുറത്ത് കൂടെ ഞങ്ങളുടെ കുറയും ചെയ്യുന്നുണ്ട് ഈ രാഹുൽ മാൺകൂട്ടത്തിൽ പാലക്കാട് പ്രചരണത്തിൽ ഇറങ്ങിയതിനെതിരെ കോൺഗ്രസിനകത്ത് തന്നെയുള്ള മുതിർന്ന രമേശ് ചെന്നിത്തല കെ മുരളീധരൻ ഒക്കെ അത് പാടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട് അതിൽ കുഴപ്പമില്ല എന്ന് കുഴപ്പമില്ലാതെ അതായത് നേതാക്കളുടെ ഭിന്നഭിപ്രായം ഇക്കാര്യത്തിലുണ്ട് എന്താണ് അഭിപ്രായം അല്ല ഞാൻ ആ വിഷയത്തിൽ ഇന്നലെ പ്രതികരിച്ചതാണ് ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം അതിൽ കൂടുതൽ പ്രതികരണങ്ങളോ നടപടികളോ എന്തെങ്കിലും പാർട്ടി ിൽ പാർട്ടി നേതൃത്വം കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയും അതിൽ കൂടുതൽ ഫർദർ കാര്യങ്ങൾ പറയേണ്ടത് എന്റെ അഭിപ്രായം ഇതിനേക്കാൾ ഗൗരവതരമായിട്ടുള്ള ഇഷ്യൂസ് കേരളത്തിൽ ചർച്ചയാവാതിരിക്കാൻ അതല്ലെങ്കിൽ അതിന് ഇടം വരുത്തുന്ന തരത്തിലുള്ള ഇപ്പൊ ശബരിമല പോലുള്ള ഒരു ഇഷ്യൂ ഇപ്പം ഇത്രയും ഗുരുതരമായി കേരളത്തിലെ ദേവസ്വത്തിന്റെ അമ്പലത്തിന്റെ അയ്യപ്പന്റെ ഉൾപ്പെടെ സ്വത്തിനെ കാക്കാനാണ് ദേവസ്വത്തെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് കാക്കാനല്ല ദേവസ്വത്തിന്റെ സ്വത്ത് കാക്കാൻ ഉത്തരവാദിത്തമുള്ളവർ കട്ടിട്ട് അവർ കക്കുന്നതിന് നേതൃത്വം നൽകുമ്പോൾ അതിൽ ബന്ധപ്പെട്ട ആളെ പാർട്ടി തീരുമാനിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയ ആളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ട് പോലും ഒരു വാക്ക് ഉരിയാടാനോ ഒരു നടപടിയെടുക്കാനോ സി പി എം തയ്യാറാവാത്ത ഗുരുതരമായിട്ടുള്ള സ്ഥിതി വിശേഷമുണ്ട് അതിനെതിരെയാണ് സംസാരിക്കേണ്ടത് അതാണ് കേരളത്തിൽ ചർച്ചയാവേണ്ടത് ഈ ആ കാര്യത്തിൽ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു